ക്യാരറ്റും അതുപോലെ തന്നെ പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ക്യാരറ്റാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും ക്യാരറ്റ് കൂടുതലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇതൊന്ന് എന്താ പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പീസാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ക്യാരറ്റ് ഒന്ന് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് നമുക്കിവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിവിടെ കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പച്ചരിയാണ്, 3 ഗ്ലാസ് പച്ചരിയാണ് ഇവിടെ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റേഷൻ കടയിലെ പച്ചരിയാണ്, സാധാ പച്ചരിയാണ്. ഞാനിപ്പോൾ 2-3 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്, കഴുകിയിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഒന്നായിട്ട് ഇടണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 2 കൈ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചോറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ അളവ്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് പച്ചരി അതിനോട്ട് എടുത്തത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് തന്നെ 1 ഗ്ലാസ് ചോറ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചോറ് ഞാൻ ഇതിലേക്ക് അളന്ന് കാണിച്ചു തരാം. ഒരു ഗ്ലാസ് എടുക്കാം. ഇതിപ്പോൾ ഒരു ഗ്ലാസ് കറക്റ്റാണ്. ഇപ്പം ഞാനിത് ഈ ഒരു ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനിപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇതിലുള്ള വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാൻ കഴുകിയതിന് ശേഷമാണ് എടുത്തത്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പും കൂടി അടിച്ചെടുക്കാൻ പോവുകയാണേ. അതുപോലെ തന്നെ 2 കൈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 3 ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പം ഞാൻ 2 കൈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇതിപ്പോൾ അരമുറി തേങ്ങ ഇല്ല കേട്ടോ, അരമുറിൻ്റെ പകുതി ഭാഗമാണ് എടുത്തത്. ഇത്രയും മതിയാവും. ഒരു 2 പിടിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറേയൊന്നും വേണ്ട, ഒരു പാകത്തിനുള്ള, നുള്ളില്ല, ഒരു പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറേയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു മുട്ട മാത്രം മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾ എന്താ ഇതിനേക്കാട്ട് കൂടുതൽ വേണമെങ്കിൽ ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവുകളൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതും ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഇതും നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി പോകാണ്ട് ശ്രദ്ധിക്കണേ. ഇപ്പോൾ അടുത്ത ട്രിപ്പും കൂടി ഞാൻ അടിച്ചെടുക്കട്ടെ. നിങ്ങൾ മിക്സിൻ്റെ ജാറിൽ ഒന്നായിട്ട് കൊള്ളെങ്കിൽ ഒന്നായിട്ട് ഇട്ട് അടിച്ചാൽ മതിയാവും കേട്ടോ. ഇങ്ങനെ ഭാഗം ഭാഗമാക്കിയിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ കൊള്ളാത്തതിനെ കൊണ്ടാന്നിട്ട് ഞാൻ ഇതേപോലെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് അരി മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പുഴുങ്ങി വെച്ച ക്യാരറ്റ് ഇല്ലേ, നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ക്യാരറ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം നമ്മൾ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എത്ര മാണ്ടിയത് കേട്ടോ. ഞാൻ പാത്രം മറ്റേ പാത്രത്തിൽ കൊള്ളായിട്ട് ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടോ. ഇതാ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്കിതിൻ്റെ വെള്ളം മാത്രം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ക്യാരറ്റിൻ്റെ ഒരു എന്താ കളറ് ഇതിൻ്റെ ഭാഗത്ത് എല്ലാ ഭാഗത്തും ആയിക്കോട്ടെ കേട്ടോ. നല്ലൊരു കളറ് കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതേപോലെ ഉണ്ടാവും കേട്ടോ നമ്മളെ മാവ്.
അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ദോശയൊക്കെ ചുടുന്നില്ലേ, നമ്മളെന്താ നീർദോശമൊക്കെ ചുടുന്നില്ലേ, നീർദോശന്റെ അത്രയും വേണ്ട, ലേശം ഒരു കട്ടിപ്പ് നിന്നോട്ടെ. കണ്ടില്ലേ, കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പരുവത്തിലാട്ടോ. ഈ ഒരു മാവിന്റെ അകത്തേക്ക് ഞാൻ ഒരു ഏലക്കായും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിനു കേട്ടോ. കാണിക്കാൻ വിട്ടുപോയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ചൂടാൻ നേരമാണ് കേട്ടോ എനിക്ക് അതിന്റെ ഓർമ്മ വന്നത്. രണ്ടെണ്ണം ചുട്ട് വെച്ചിക്ക് അന്നതിന് ശേഷമാണ് എനിക്കിതിന്റെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കേ. അപ്പോൾ ഇത് നിങ്ങൾ മിക്സിന്റെ ജാറിലിട്ട് അടിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഇതൊന്ന് ഞാനൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഓരോന്നും ഞാൻ ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഒഴിച്ചിട്ട് ചുട്ടതാണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തതാണ് കേട്ടോ ഇതിപ്പോൾ ഞാൻ ചുട്ടെടുത്തത്. നല്ല ആരെടുത്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ എടുക്കുന്ന സമയത്ത് അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ പെട്ടെന്ന് കിട്ടായിട്ടാണ് കേട്ടോ അത് സൈഡിൽ നിന്ന് ഇതായിപ്പോയത്. അപ്പോൾ അതാ പിന്നെ നമ്മൾ ചുടുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഒരു മൂന്നോ നാലോ നമുക്ക് ഫ്ലോപ്പ് ആവും കേട്ടോ. പിന്നെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചട്ടി കഴുകുന്ന സമയത്ത് നമ്മൾ മുട്ടന്റെ തോടില്ലേ അതൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിഭാഗം നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടി വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ക്യാരറ്റല്ലേ കുട്ടികളെ വയറ്റിലേക്ക് പോകുന്നത് നല്ലതല്ലേ. അപ്പോൾ അതാ നല്ല നെയ്യിന്റെ ആ ക്യാരറ്റിന്റെ ഒക്കെ ടേസ്റ്റ് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ എല്ലാ ഭാഗവും ആരെടുത്ത് വരട്ടെ. അപ്പോൾ അതാ അടിഭാഗം കരിയൊന്നും ചെയ്തിട്ടില്ല, നല്ല സോഫ്റ്റ്, നല്ല ആരെടുത്ത അപ്പം നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മൊത്തത്തിൽ ഹോൾസ് വന്നാൽ മാത്രമാണ് കേട്ടോ നമ്മളിത് മൂടി വെക്കുക, മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചുട്ട് കഴിഞ്ഞാൽ ചട്ടി ഒരു നനഞ്ഞ തുണി കൊണ്ട് ചെറുങ്ങനൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചട്ടി ഒന്ന് തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നാലേ എല്ലാ ഭാഗത്തും ഒരേപോലെ നമുക്ക് എന്താ ഇത് ചൂടെത്തും കേട്ടോ.
നല്ല സോഫ്റ്റായിട്ടുള്ള
ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമ്മളെ എന്താ അമീർ നമ്മളിവിടെ പറയും, അമീറെന്നും പറയും, ഓട്ടട എന്ന് പറയും.
ആണ്.
അരി വെച്ചൊക്കെ ചെയ്തല്ലേ ഓട്ടട എന്നൊക്കെ പറയും കേട്ടോ.
കാണിച്ചു.
ഉൾഭാഗം നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള എന്താ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്.